Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഗൃഹ കേന്ദ്രീകൃത ജീവിതാന്ത്യ സമഗ്ര പരിചരണം ആവശ്യമുള്ളവർക്കെല്ലാം നൽകാൻ കഴിയണം: ഡോക്ടർ ജോസ് ബാബു. ഗൃഹ കേന്ദ്രീകൃത ജീവിതാന്ത്യ പരിചരണം കാലഘട്ടത്തിനനുസരിച്ച് ആവശ്യമുള്ളവർക്കെല്ലാം നൽകാൻ ഈ രംഗത്തെ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണമെന്ന് ഡോക്ടർ ജോസ് ബാബു പറഞ്ഞു. Alpha Palliative Care Kodungallur Link Centre Lokamalleswaram Shri Gurudeva സമാജത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജീവിതാന്ത്യ പരിചരണം മാറുന്ന കാലഘട്ടത്തിൽ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദൈർഘ്യമുള്ള ആളുകൾ അവരുടെ ജീവിതത്തിന്റെ അവസാനത്തെ ആഴ്ചകളിൽ രാത്രി ഉറങ്ങാതിരിക്കുന്നു. മരിക്കാൻ മരിക്കാൻ ഇനി എന്താ വഴി എന്ന് അന്വേഷിക്കുന്നു. വിഷം ലഭിക്കുമോ എന്ന് നോക്കുന്നു. തമിഴ്നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് വേദന സംഹാരികൾ, മോർഫിൻ പോലെയുള്ള വേദന സംഹാരികൾ ലഭിക്കാത്തതിനാൽ ഇവർ ചിലര് വിഷം കുടിച്ച് മരിക്കുന്നു, കിണറ്റിലേക്കൊക്കെ എടുത്ത് ചാടുന്നു. കാരണം ജീവിത സായാഹ്നത്തില് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളുടെ ഏഹ്, എണ്ണം ഇപ്പൊ നമുക്കറിയാം. ക്യാൻസർ പോലെയുള്ള പേഷ്യൻസിന്റെ എണ്ണം കൂടി കൂടി വരികയാണ്, പ്രായം കുറഞ്ഞു വരികയാണ്. ആദ്യം എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും കണ്ടിരുന്ന പല അർബുദ രോഗങ്ങളും ഇപ്പൊ നാൽപ്പതുകളിലും അമ്പതുകളിലും അറുപതുകളിലും കാണുന്നു. സ്ട്രോക്ക്, പക്ഷാഘാതം അമ്പതുകളിലും അറുപതുകളിലും കണ്ടിരുന്നു. ഇപ്പൊ മുപ്പതിലും നാൽപ്പതിലും പക്ഷാഘാതം വന്നവരെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ രോഗ ജീവിത ദൈർഘ്യം കൂടുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ രോഗാതുരത കൂടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഗുരുതര രോഗങ്ങൾ ബാധിച്ച ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. അവർക്ക് മരുന്ന് മാത്രം പോരാ, അവർക്ക് സ്നേഹം വേണം, സ്പർശനം വേണം, അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ ആരെങ്കിലും വേണം, അവരൊറ്റപ്പെടൽ മാറ്റാനായിട്ടുള്ള സംവിധാനങ്ങൾ വേണം, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കേൾക്കാനെങ്കിലും ആരെങ്കിലും വേണം, കഴിയുന്നത് പരിഹരിക്കാനെങ്കിലും ആരെങ്കിലും വേണം, കുടുംബത്തിന്റെ വ്യഥകളും കുട്ടികളുടെ പഠനവും നോക്കാനോ കേൾക്കാനോ ആരെങ്കിലും വേണം. ഇങ്ങനെയുള്ള ഒരു സമഗ്ര പരിചരണ സംവിധാനമാണ് പാലിയേറ്റീവ് കെയർ. അല്ലാതെ കിടന്നുപോയി അവസാന നാളുകളിൽ ശയ്യാവരണങ്ങളൊക്കെ വന്ന് മൂക്കിലും മൂത്രത്തിലും ട്യൂബുകളൊക്കെ ആയി ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന സമയത്ത് കൊടുക്കേണ്ട ഒരു പരിചരണം മാത്രമായിട്ട് പാലിയേറ്റീവ് കെയറിനെ കാണരുത്.
കൊടുങ്ങല്ലൂർ ശ്രീനാരായണ മിനി ഹാളിൽ ചേർന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ link centre president K A Khadeejabi അധ്യക്ഷത വഹിച്ചു. സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ, നഗരസഭാ കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കിടേഷ്, രശ്മി ബാബു, എറിയാട് പഞ്ചായത്ത് മുൻ president Prasadini Mohanan, T K Surendran master, T G Saseendran, S A P C പ്രതിനിധി മേഘ്ന എന്നിവർ സംസാരിച്ചു. സെന്ററിൽ നിന്നുള്ള പരിചരണം ലഭിച്ചവരിൽ വാഹനാപകടത്തെ തുടർന്ന് ഓർമ്മയും സംസാരശേഷിയും ചലനശേഷിയും നഷ്ടപ്പെട്ട അമൽ ബാബു, ദീർഘകാലത്തെ ആശുപത്രി വാസത്തിനു ശേഷം ആൽഫയിൽ വന്ന ശേഷം തനിക്കുണ്ടായ മാറ്റത്തെക്കുറിച്ചും അമ്മയുടെ അവസാന നാളുകളിൽ ലഭിച്ച പരിചരണത്തെക്കുറിച്ചും കുമാരിയും ഉമ്മയ്ക്ക് ലഭിച്ച പരിചരണത്തെക്കുറിച്ച് ഷൈജയും വിശദീകരിച്ചു. സ്റ്റാഫ് അംഗങ്ങളും എക്സിക്യൂട്ടീവ് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. സെക്രട്ടറി ഇ വി രമേശൻ സ്വാഗതവും ട്രഷറർ സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.